ഞാൻ മുടിയനെടുത്തല്ലേ ചായ ഇടാൻ പറഞ്ഞ?
അച്ഛൻ മുടിയൻ ചേട്ടനടുത്ത് ചായ ഇടാൻ പറഞ്ഞു, മുടിയൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനത് കേശുവിനെ ഏൽപ്പിച്ചു.
ഇതിന് ചായ ഇട്ടാ?
അയ്യോ എൻ്റെ അടുത്ത് ചോദിക്കല്ലേ അച്ഛാ, ദേ നിക്കണം മാസ്റ്റർ ഷെഫ് കേശു. ചോദിക്ക ചോദിക്ക.
മാസ്റ്റർ ഷെഫാ? ഡേ കാശു ചായ ഇട്ടടാ.
അച്ഛാ, അച്ഛന് ലോക്കൽ ചായ മതിയെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സില്ലി മാറ്റർ ഉണ്ടാക്കി തരാം.
ആ
പക്ഷെ നല്ല സ്പെഷ്യൽ ചായ വേണമെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം.
ആണോ?
ഉം. ഏത് വേണം?
എനിക്കാ എനിക്ക് സ്പെഷ്യൽ ചായ മതി.
ഓക്കെ.
അല്ല അത് പോട്ട്, എന്തോന്ന് നൂഡിൽസാ?
ആ യെസ്.
അയ്യോ വെറും നൂഡിൽസ്, നൂഡിൽസ് വിത്ത് ബുൾസായി, കേശു സാറിന്റെ സ്പെഷ്യലാ.
എന്നടാ കാശു?
ഓ അച്ഛാ, അച്ഛോ അച്ഛനൊരു കാര്യം അറിയൂ?
ആ
ഫുഡ് വളരെ ആസ്വദിച്ച് കഴിക്കുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും നല്ല കുക്ക്.
ആ
അവർ ഈ ഫുഡിൽ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി പുതിയ പുതിയ ഡിഷസ് ഒക്കെ ഉണ്ടാക്കും.
തന്നെ ഈ വാചോടി മാത്രം പോരാ, പാചകത്തിൽ വേണം.
ആ
ശിവാ, ഈ ചായ ഇട്ടാ. കുറച്ചും കൂടി കഴിഞ്ഞാൽ അച്ഛൻ വന്നിട്ട് ചായ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അച്ഛപ്പത്തി
ഞാൻ എപ്പോൾ വരണം, എപ്പോൾ എത്തണം?
അച്ഛപ്പണി എത്തി.
എടാ നിന്റെ അടുത്തിട്ടാ ഞാൻ ചായ ഇടാൻ പറഞ്ഞേ. ഏ നീ ഇവിടെ പിള്ളേരെ ഏൽപ്പിച്ചാ? നീ എന്താ ബാലരെ ഏൽപ്പിക്കണ പിള്ളേരെ കൊണ്ട്?
അയ്യോ അച്ഛാ, this is not ബാലവേല, this is സ്വയം പര്യാപ്തത.
ഏ ഈ സ്വയം പര്യാപ്തത ഞാൻ നിന്നെ പഠിപ്പിച്ചെങ്കിലേ നീ എന്നേ നന്നായനെ.
എന്തോന്ന് തമാശ പറഞ്ഞു.
എന്റെ കോൺസെൻട്രേഷൻ കളയാതെ എല്ലാവരും ഒന്ന് പോയി തരാമോ? ഉമ്മ
എല്ലാവരും പോയി, എല്ലാവരും പോയി, ഇറങ്ങിപ്പോയി.
അച്ഛാ, അച്ഛനും പോ അച്ഛാ.
ആ
ഇതിനെ കൂടെ കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ നൂഡിൽസ് കിട്ടൂല ലാസ്റ്റ്.
ആ മാറും. ഇത് പിന്നെ ദേഹം മുഴുവൻ കഴുകി ഇറക്കാൻ കൂടെ സമയം എടുക്കുമല്ലോ. നോക്ക് എല്ലാവരും പോ, ഇവിടെ നിന്ന് കറങ്ങണതിനെ
ആ എടാ വെള്ളപ്പം തിളക്കുവേ.
വാ.
അച്ഛാ ഞാൻ ആവുമ്പോ കൊണ്ടുവരാവേ, ആവുമ്പോ കൊണ്ടുവരാവേ.
ഏ ഓ പോവാം.
Noodles ready,
ഏ
noodles ready,
എന്തോടെ
നൂഡിൽസ് റെഡിന്ന്.
ഗ്യാഷു, ഇതെന്ത് സൂപ്പി നൂഡിൽസ് ആടാ?
ആ സൂപ്പി നൂഡിൽസ് അല്ല, വെള്ളം ഒഴിച്ചപ്പോ കൂടിപ്പോയി.
ആ
മക്കളെ വയറിന് പ്രശ്നമാവോ?
അതൊന്നും കുഴപ്പമില്ല, ഞാൻ കഴിച്ചു നോക്കിയല്ലേ ഇടിവിട്ട്.
ആണാ?
ആ ആ പിന്നെ ചിക്കൻ ബിരിയാണി അല്ലേ മണത്തോണ്ട മണം മനായി.
ദാ മണമൊന്നുമില്ലല്ലോ.
അച്ഛൻ്റെ കൈപുണ്യം അതുപോലെ ഇട്ടിരിക്കണോ മോനെ? പക്ഷെ വേണ്ടതില്ല, വേണ്ടതില്ല, വേണ്ടതില്ലെന്ന്.
ഏ അങ്ങനെ ശിവ ഒന്ന് ചായ ഇട്,
ആ
ഡി സ്പൂൺ ആ
എടുത്തോണ്ട് വരാം.
മോനുണ്ടാക്കിയതാ.
ആ തരാം തരാം തരാം, അനക്ക് തരാം കേട്ടോ. ഞാൻ
പെട്ടെന്ന് കൊണ്ട് വാടേ.
സ്പൂണൊന്ന് അയ്യോ
അച്ഛനല്ലേ ഓർ
ചായ ചായ.
എന്താ?
ആ
ആ ആണാ അച്ഛാ?
ഓ സൂപ്പർ.
ഇഷ്ടപ്പെട്ടല്ലേ? അമ്മ,
അതായത് നമുക്ക് കേശുവേ സൂപ്പിന്റെ നൂഡിൽസ് ഉണ്ടാക്കി വെച്ചു നമുക്ക് എല്ലാവർക്കും കൂടി. വാ.
വേണ്ടടാ, കഴിച്ചോ.
അവക്ക് മനസ്സിലായി വാടി പിടിക്കൂലെന്നും.
അമ്മ അമ്മ ഞാൻ ഉണ്ടാക്കിയതല്ലേ അമ്മ, കഴിയമ്മ അമ്മ അമ്മ കഴിയമ്മ അമ്മ.
എന്താ?
ഏ നിന്റെ മുഖം എന്തിനാ വല്ലാതിരിക്കണ? ആ
നമുക്ക് വയ്യായിക വന്നാൽ എന്ത് വന്നില്ലല്ലോ എന്ത്, മാട് പോലെ പണിയെടുത്തപ്പോ കൊള്ളാടാ.
എന്തിനാ നിന്റെ മുഖത്ത് വല്ലാത്തൊരു ഖനം?
പോക്കറ്റിൽ കനയില്ല, അതുകൊണ്ടാ മുഖത്ത് ഇച്ചിരി കനം.